പരിശുദ്ധ ദൈവമാതാവ് വിശുദ്ധ ഡൊമിനിക്കിന് ഭക്തിയോടുകൂടി ജപമാല ചൊല്ലുന്നവർക്ക് 15 പ്രത്യേക വാഗ്ദാനങ്ങൾ നൽകി. അതിൽ ഒന്നാമത്തേത്, ഭക്തിപൂർവം ജപമാല ചൊല്ലുന്നവർക്ക് എൻ്റെ പ്രത്യേക സംരക്ഷണവും പ്രസാദവരങ്ങളും നൽകുന്നതാണെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ്. ജപമാല നൽകിയ സംരക്ഷണത്തെക്കുറിച്ചുള്ള ഒരു അതിശയിപ്പിക്കുന്ന സാക്ഷ്യം. 1970കളിൽ അമേരിക്കയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്ന ഒരു സീരിയൽ കൊലയാളിയായിരുന്നു തിയോഡോർ റോബർട്ട് ബണ്ടി എന്ന ടെഡ് ബണ്ടി. 1974-നും 1978-നുമിടയിൽ നിരവധി യുവതികളെയും പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത് കൊന്നതായി 1989-ൽ വധിക്കപ്പെടുന്നതിന് മുൻപ് ടെഡ് ഏറ്റുപറഞ്ഞിട്ടുണ്ട്. ഈ ടെഡുമായി ബന്ധപ്പെട്ട ജപമാലയുടെ ഒരു അത്ഭുത കഥയാണിത്. 1978 ജനുവരി 15-ന് രാത്രിയിൽ അമേരിക്കയിലെ ഫ്ലോറിഡയിലുള്ള സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ചി ഒമേഗ സോറിറ്റി ഹോസ്റ്റലിൽ ടെഡ് ബണ്ടി അതിക്രമിച്ചു കടന്നു. വെളുപ്പിന് 3 മണിക്ക് 2 പെൺകുട്ടികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം അടുത്ത മുറിയിലെ ആളെ കൊല്ലാനായി ഇറങ്ങി. കയ്യിലുള്ള ബാറ്റുമായി പെൺകുട്ടിയുടെ അടുത്തേക്ക് പാഞ്ഞടുത്തെങ്കിലും പെൺകുട്ടിയുടെ കയ്യിൽ തൂങ്ങിക്കിടന്നിരുന്ന ജപമാല കണ്ട് ബാറ്റു താഴെയിട്ട് ഒരു പൂച്ചക്കുട്ടിയെ പോലെ ടെഡ് ബണ്ടി അവിടുന്ന് ഇറങ്ങിപ്പോയി. മരണം മുന്നിൽ കണ്ട പെൺകുട്ടിക്ക് അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പോലീസുകാർ സംഭവസ്ഥലത്ത് പാഞ്ഞെത്തിയെങ്കിലും ഭയന്ന് വിറച്ചിരുന്ന പെൺകുട്ടിക്ക് ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. സ്ഥലത്തെ വികാരിയച്ഛനായിരുന്ന മോൺസിഞ്ഞോർ വില്യം കെയറിനോട് പെൺകുട്ടി നടന്ന സംഭവങ്ങൾ വിവരിച്ചു. യൂണിവേഴ്സിറ്റി പഠനത്തിനായി പുറപ്പെടുമ്പോൾ പെൺകുട്ടിയോട് ഒരു കാര്യം മാത്രമേ അവളുടെ വല്യമ്മ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ. എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും അവൾ ഈ വാഗ്ദാനം പാലിച്ചു പോന്നു. ആ രാത്രിയിൽ ജപമാല പ്രാർത്ഥന ചൊല്ലുന്നതിനിടയിൽ അവൾ ഉറങ്ങിപ്പോയി. ബണ്ടി മുറിയിൽ അതിക്രമിച്ചു കടന്നപ്പോൾ പെൺകുട്ടിയുടെ കയ്യിൽ ജപമാല തൂങ്ങിക്കിടക്കുന്നത് കണ്ടാണ് അയാൾ ഇറങ്ങിപ്പോയത്. വർഷങ്ങൾ കടന്നുപോയി. വധശിക്ഷ കാത്ത് ജയിലിൽ കിടന്ന ടെഡ് ബണ്ടി ആത്മീയ ഉപദേശത്തിനായി ജയിൽ അധികൃതരോട് ഒരു വൈദികനെ ആവശ്യപ്പെട്ടു. അത്ഭുതമെന്ന് പറയട്ടെ, ജയിലിൽ ബണ്ടിനോട് സംസാരിക്കാൻ അന്നു വന്ന വൈദികൻ മോൺസിഞ്ഞോർ വില്യം കെയർ തന്നെയായിരുന്നു. സംസാരത്തിനിടയിൽ ഫ്ലോറിഡയിലെ സോറിറ്റി ഹൗസിൽ നടന്ന സംഭവം ബണ്ടി വിവരിച്ചു. കൊല്ലുക എന്ന ഒറ്റ ഉദ്ദേശവുമായിട്ടായിരുന്നു അന്നു രാത്രി പെൺകുട്ടിയുടെ മുറിയിൽ പ്രവേശിച്ചത്. പക്ഷേ ആ മുറിയിൽ കാൽ വെച്ചതേ ഒരു അജ്ഞാത ശക്തി എന്നെ പിറകോട്ട് വലിച്ചു. ആയുധം വലിച്ചെറിഞ്ഞ് അവിടുന്ന് രക്ഷപ്പെടുകയല്ലാതെ എനിക്ക് മറ്റൊരു നിവൃത്തിയുമില്ലായിരുന്നു.
ജപമാല പ്രാർത്ഥന പതിവായി ചൊല്ലിയിരുന്ന ആ പെൺകുട്ടിയെ അന്നു മരണത്തിൽ നിന്ന് രക്ഷിച്ചത് പരിശുദ്ധ കന്യകാമറിയമാണ്. ജപമാല പ്രാർത്ഥന അനുദിനം ചൊല്ലുന്ന കുടുംബങ്ങൾക്ക് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണം ഉണ്ടായിരിക്കും. ജപമാല കയ്യിലെടുത്ത് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിനായി നമുക്കും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം.